This news is brought to you by
Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal.
രുചിയുടെ ലോകത്ത് വേറിട്ട അനുഭവ സമ്പത്തോടെ ഏറെ വർഷക്കാലം ആലക്കോട് പേരും പെരുമയും തീർത്ത് കാലത്തിനനുസരിച്ച് രുചി വൈവിധ്യങ്ങളുടെ മഹാമായ പ്രപഞ്ചം തീർത്ത രാജധാനി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് ആലക്കോട് ഫിലിം സിറ്റിക്കടുത്ത് ഏറെ വിപുലമായ സൗകര്യങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ചു. ആലക്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് ജോജി കന്നിക്കാട്ടിൽ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ആലക്കോട് KVVS president K M Haridas hotel ഉദ്ഘാടനം ചെയ്തു. KHRA Cherupuzha unit Vipin green park ആദ്യ വിൽപ്പന നടത്തി. KVVES Rerom unit president M A Jabir Haji home delivery flag off ചെയ്തു. സന്ദേശ് തമ്പാൻ ആലക്കോട് പകർത്തിയ ദൃശ്യങ്ങൾ.
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാൻ എട്ടാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ആലക്കോട് രാജധാനി ഹോട്ടലിൽ നിന്ന് സുനിൽ അന്ന് തൊട്ടാണ് അവിടെ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ വളരെ നല്ല രീതിയിലുള്ള ഫുഡ് സെർവ് ചെയ്യാനായിട്ട് സുനിലിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ഒരു ബിൽഡിങ്ങിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ നാട്ടിൽ ഇപ്പം കണ്ണൂർ, ഇപ്പം ഓൾറെഡി ഹരിച്ചേട്ടൻ പറഞ്ഞു, നമ്മുടെ കണ്ണൂർ തളിപ്പറമ്പ് പോലും ഇല്ലാത്ത അത്രയും സൗകര്യത്തോടെയും അത്രയും ഫെസിലിറ്റിയോടെയാണ് നമ്മളിവിടെ ഈ സുനിലേട്ടൻ ഇവിടെ ഇത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും സ്നേഹങ്ങളും നേർന്നുകൊണ്ട് നന്ദി.
സ്നേഹം നിറഞ്ഞ ആലക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ശ്രീ ജോജി കല്ലിക്കാട്ട്, അതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ഹരിയേട്ടൻ, ഈ സ്ഥാപനത്തിൻ്റെ ഉടമ സുനിൽ രാജധാനി തൊട്ടു, അതുപോലെ കരുവഞ്ചാൽ യൂണിറ്റ് പ്രസിഡന്റ്, മറ്റ് വ്യാപാരി സുഹൃത്തുക്കളെ, നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ആലക്കോട് പട്ടണത്തിൻ്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ട് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്ത ഈ രാജധാനി ഹോട്ടൽ എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് വിരമിക്കുന്നു.
ഉദ്ഘാടനത്തിന് വന്ന് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
റെസ്റ്റോറൻറ്റ് ഇത്രയും അടിപൊളിയായിട്ട് ഇവിടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഒരുപാട് സർവീസസ്, നല്ല അടിപൊളി ഫുഡ്സ് ഒക്കെ നിങ്ങൾക്ക് തരാൻ വേണ്ടി രാജധാനി ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
കഴിഞ്ഞ 3 ദശാബ്ദകാലമായി രുചിയുടെ ലോകത്ത് പെരുമ തീർത്ത് ചെറുപുഴയിൽ പ്രവർത്തിച്ചു വരുന്ന ഹോട്ടൽ ഗ്രീൻ പാർക്ക് കാക്കയഞ്ചാലിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വിശാലവും വിപുലവുമായ സജ്ജീകരണത്തോടെയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. നാവിൽ കൊതിയൂറും ഭക്ഷണ സമന്വയം, നിലവാരവും ആകർഷകവുമായ സർവീസ്, അത്യാകർഷകമായ ഫാമിലി റൂം സൗകര്യവും എല്ലാത്തിനും പുറമെ വിശാലമായ പാർക്കിംഗ് സൗകര്യം. കൂടാതെ പാർട്ടികൾ, മീറ്റിംഗുകൾ, ക്ലാസുകൾ തുടങ്ങിയ പ്രോഗ്രാമുകൾക്ക് അനുയോജ്യമായ mini auditorium. Hotel Green Park Family Restaurant, Cherupuzha, Kakkayanchal. Phone 04985241277. Mobile 9447850097.